Shiroor ദുരന്തം നമ്മുടെയൊക്കെ പ്രിയ സഹോദരൻ അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് എട്ടാമത്തെ ദിവസമാണ്. ഇന്നും അവിടെ വളരെ ശക്തമായ രീതിയിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ പ്രിയ സഹോദരൻ arjun അവരുടെ കുടുംബത്തിലേക്ക് ജീവനോടെ തിരിച്ചെത്തട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും. ആ ദുരന്ത ഭൂമിയിലുണ്ടായ മറ്റൊരു സങ്കടകരമായ ഒരു കാഴ്ചയാണ്, അവിടെ ഒരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബം അപ്പാടെ മണ്ണിനടിയിലേക്ക് പോയി എന്നാണ്. അതിലൂടെ യാത്ര ചെയ്യുന്ന ലോറി ഡ്രൈവർമാർക്ക് എല്ലാ സഹായങ്ങളും, ഭക്ഷണമായിക്കോട്ടെ, കുളിക്കാനുള്ള സൗകര്യങ്ങൾ, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ലക്ഷ്മൺ നായിക്കും കുടുംബവും. ആ ലക്ഷ്മൺ നായിക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് പിഞ്ചു മക്കള്, പിന്നെ അവരോട് കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ബന്ധു എന്ന് പറയപ്പെടുന്ന ജഗന്നാഥ്. ആ ജഗന്നാഥിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആ ലോറി ഡ്രൈവർമാരൊക്കെ വല്ലാതെ സങ്കടത്തിലാണ് ആ കാര്യങ്ങൾ പറയുന്നത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആളുകളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും നല്ല സ്വഭാവമുള്ള, അത്ര അത്രയും നല്ല രീതിയിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരാളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഈ ലോറി ഡ്രൈവർമാർ തന്നെ പറയുന്നത്. അവരൊക്കെ സങ്കടത്തിലാണ്. അതിന്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അവിടെ ഇപ്പൊ ഈ കാണുന്ന നായ. അതായത് ഈ ലോറി ഡ്രൈവർമാരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഈ നായക്ക്. നമുക്കൊക്കെ അറിയാം, നായക്ക് ഒരു തരി സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ കുന്നോളം തിരിച്ചു തരുന്ന ഒരു ജീവിയാണ് നായ. സങ്കടത്തിലാണത്. കാരണം ആരെയും കാണാനില്ല. അവിടെ മണ്ണുകൾ കൂട്ടിയിട്ടിരിക്കുകയല്ലാതെ ഒരാളെയും കാണാനില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആൾ, അവരെ സ്നേഹിക്കുന്ന ആളുകളെ ഒന്നും കാണാനില്ലാതെ ആ നായ നെട്ടോട്ടം ഓടുകയാണ്, സങ്കടത്തിലിരിക്കുകയാണ്. അതിലൂടെ യാത്ര ചെയ്തിരുന്ന ആ ലോറി ഡ്രൈവർമാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ആ കടക്കാരനെയൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമാണോ?
പിന്നെ ലക്ഷ്മൺ ഭായി ആയാലും ഭാര്യ ആയാലും പിള്ളേരെ ആയാലും എല്ലാം നല്ല പരിചയമാണ്. നമ്മളായിട്ടെല്ലാം നല്ല സഹകരണമുള്ള ഒരാൾക്കാരാണ്. ഫസ്റ്റ് ഇതായപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി പോയി അവരെല്ലാവരും മരിച്ചു എന്നുള്ള കാര്യം. ആ ഒരു പട്ടിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കവർ ബിസ്ക്കറ്റ് മേടിച്ച് ആ പട്ടിക്ക് കൊടുക്കുന്നതാണ്. ആ പട്ടി പോലും ഇപ്പോൾ ആരെയും കാണാതെ അനാഥമായിട്ട് നടക്കുന്നത് നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്.
ഞങ്ങൾ അങ്ങോട്ട് മഹാരാഷ്ട്രയ്ക്ക് പോയപ്പോഴും അവിടെ നിർത്തി കുളിച്ച് രാവിലെ അവിടുത്തെ ടിഫിനൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. നല്ല സ്നേഹമുള്ള ആൾക്കാരുമാണ്. ഡ്രൈവർമാർക്ക് വേണ്ടി നല്ല സഹകരണവും. നമ്മൾ തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു.
പുള്ളിയുടെ കടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഫാമിലിയൊക്കെ നല്ല നല്ല കുട്ടി, രണ്ട് പിള്ളേർ, വലിയ കുഞ്ഞു മോളും നല്ല ഒരു പയ്യൻ, എല്ലാവരും നല്ല സഹകരണമാണ്. തിരിച്ച് ഡ്രൈവർമാരും അതേപോലെ നല്ല രീതിയിലാണ് അവിടെ പെരുമാറ്റങ്ങളെല്ലാം.
പുള്ളിയുടെ ഒരു സഹകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഇപ്പോഴും നമ്മളെ മനസ്സിൽ നിന്ന് മാറാണ്ട് നിൽക്കുകയാണ് അത്. എങ്കിലും നമ്മളിവിടെ പെട്ട് ഇപ്പോൾ കിടക്കാൻ വേണ്ടി എട്ട് ദിവസമായി. കൊച്ചുങ്ങളെ മനസ്സ് രൂപം മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറാനില്ല. ഇത് നമ്മൾ സ്ഥിരം അവിടെ നിർത്തി ഭക്ഷണം കഴിക്കുകയും എപ്പോൾ പോയാലും അവിടെ നിർത്തി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തേ പോകാറുള്ളൂ.
നമ്മൾ അവരോട് കുളിക്കാനൊരു സൗകര്യം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കടയിൽ കച്ചവടം നടക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. പക്ഷേ പുള്ളി ആ ഒരു മൈൻഡേ അല്ല. നിങ്ങളൊക്കെ നിങ്ങൾ വരുന്നു, ചായ കുടിച്ചില്ല കുടിക്കണ്ട, നിങ്ങൾ കുളിച്ചു വസ്ത്രം കഴുകിയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് പൊയ്ക്കൂ, അങ്ങനെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മളുമായിട്ട് അത്ര ഒരു മിങ്കിളായിട്ടുള്ള ഒരാളാണ്.
കർണാടകയിലൊക്കെ അങ്ങനെ ഒരു നല്ലൊരു രീതിയിൽ സഹകരണമുള്ള ആൾക്കാരൊക്കെ അപൂർവമാണ്. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അപൂർവമായ കാഴ്ചകളൊക്കെ ചുരുക്കമാണ്. അത് നല്ല ചെയ്തവർക്ക് തന്നെ ഈ ഇങ്ങനെ ഒരു അവസരം ഇത് കൊടുത്തത്.
ഈ പോകുമ്പോൾ കുട്ടികളൊക്കെ ആ കടയിൽ തന്നെ ഉണ്ടാവാറുണ്ടോ?
എപ്പോഴും ഞങ്ങൾ എപ്പോൾ ചെന്നാലും കുട്ടികളുണ്ടാവും. ഞങ്ങൾ വരുമ്പോഴും രാവിലെ മഹാരാഷ്ട്രയ്ക്ക് പോകാൻ നേരത്ത് രാവിലെ കുളിച്ച് അവിടെ പോയി ദോശ കഴിച്ച് കുട്ടികളെയും കണ്ട് അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യും. നല്ല സഹകരണമാണ്.
മലയാളം അറിയാവുന്നവരുമാണ് ഇവർ. നല്ല രീതിയിൽ ആ ലക്ഷ്മൺ ആയാലും പെണ്ണുമ്പിള്ളയായാലും ഫുഡ് എല്ലാം കിട്ടുകയൊക്കെ ചെയ്യും.
ആ കേരളത്തിൻ്റെ രീതിയിലായ ചെറിയ ഫുഡൊക്കെ അവിടെ കിട്ടും.
നല്ല രീതിയിൽ മലയാളം ഒരുവിധം നമുക്ക് മനസ്സിലാകും. കന്നഡയല്ല പറയുന്നത്, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ മലയാളം തന്നെ പറയും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നല്ലൊരു കാര്യമായിരുന്നു അത്. അവർ ഈ ഒരു ദുരന്തത്തിൽ പോയത് നമുക്ക് അഗാധമായ വിഷമമുണ്ട്.